അപ്പോഴേക്കും കാളിന്ദി അവനോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു. മുന്നിലായി നിർത്തിയ ബസ്സിൽ കയറി യാത്ര ചെയ്തു. ബേക്കറിയിൽ ജയലക്ഷ്മിയുടെ കൂടെ ഇരിക്കുകയാണ് കാളിന്ദി. എന്താ നിന്റെ തീരുമാനം? ഇച്ചാനെ തള്ളിക്കളയാനാണോ? ജയ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. എനിക്കറിയില്ല. പുത്തൻ വീട്ടിലെ ചെക്കനോട് ആൽബിക്കുണ്ടായ കാരണമാണ് ഞാനിന്ന് അനുഭവിക്കുന്നത്. എനിക്കറിയില്ല ശരിക്കും എന്താ വേണ്ടതെന്ന്. കാളി കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. നിന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദേട്ടനാണോ മോളെ? ആണെങ്കിൽ അത് വേണ്ട. നന്ദേട്ടൻ്റെ ഉള്ളിൽ നീയില്ല. അതുമാത്രമല്ല, ഒരു വിവാഹം കഴിച്ചിരിക്കുകയാണ്. മറ്റൊരാളുടെ സ്വന്തമായ ഒന്നിനെ ഓർത്ത് നീ എന്തിനാ വെറുതെ നീറുന്നത്? ജയ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരിക്കലുമല്ല. നന്ദേട്ടനെ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ പോലെയുള്ള സ്ഥാനം മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. എന്ന് മാതിരയുടെ കഴുത്തിൽ താലി കെട്ടിയോ അന്ന് അവസാനിച്ചു എല്ലാം. പക്ഷേ ഇച്ചായൻ്റെ കാര്യത്തിൽ എനിക്കറിയില്ല. പണ്ടെപ്പോഴാ തെമ്മാടി ചെക്കനോടൊരു ഇഷ്ടം തോന്നിയിരുന്നു. പക്ഷേ അതൊരിക്കലും പ്രണയമല്ല. എന്നാൽ എനിക്ക് വെറുപ്പുമില്ല. കാളി അവളെ നോക്കി പറഞ്ഞു. മോളെ, ഇച്ചായനെ പോലെ നിന്നെ ഈ ലോകത്ത് ആർക്കും സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയില്ല. പിന്നെ നീ വേറെ കെട്ടി ജീവിക്കാൻ അങ്ങേരിട്ട് അനുവദിക്കുകയുമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് അങ്ങേരെ കെട്ടി സുഖമായി ജീവിക്കുന്നതാണ്, ജയ പറഞ്ഞു. അച്ഛൻ തീരുമാനിക്കട്ടെ, ഞാൻ കൂടുതൽ ചിന്തിക്കുന്നില്ല, കാളി ദൃഢമായ ശബ്ദത്തിൽ പറഞ്ഞു. എന്നാലും എൻ്റെ ഡാനി, നീ ഇത് എങ്ങനെ ഒപ്പിച്ചു? വിനയൻ അവൻ്റെ കൂടെ ബാറിലിരുന്നു കൊണ്ട് ചോദിച്ചു. ഡാനി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവനൊരു ബിയർ ഒഴിച്ചു. സത്യം പറയാലോ എൻ്റെ വിനയ, ചുമ്മാ ഒരു തമാശയ്ക്ക് പെണ്ണിനെ കൂട്ടി അങ്ങോട്ടേക്ക് പോയി എന്നേ ഉള്ളൂ. ഇതൊന്നും എൻ്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. മറ്റേ മോൻ എനിക്കിട്ട് പണിത പണിയിൽ ഇതാണ് ഏറ്റവും സൂപ്പർ പണി. അതുകൊണ്ടൊരു പ്രശ്നവുമില്ലാതെ കല്യാണക്കാര്യം വരെ എത്തി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് നല്ല സങ്കടമായി കാണും. ജയ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു നല്ല മൂഡ് ഓഫ് ആണെന്ന്. അവളുമാർ ഇന്ന് പകല് മീറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. വിനയൻ ഒരു ഗ്ലാസ് ബിയർ കുടിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അറിയാം, അവൾ എന്തായാലും അവളുടെ കൂട്ടുകാരുടെ അടുത്ത് സംസാരിക്കാൻ പോകുമെന്ന്. പെണ്ണ് ശരിക്കും പേടിച്ചു പോയി. പക്ഷേ എനിക്കിതൊരു ലോട്ടറിയാണ്. ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും അറിയാം. ബന്ധുക്കൾക്കൊന്നും ഒട്ട് താല്പര്യവുമില്ല. അത് പിന്നെ ഞാൻ നോക്കുന്നൊന്നുമില്ല. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും പെങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ ആർക്കാ ഇവിടെ പ്രശ്നം? ഡാനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളോ, അവൾക്കില്ലൊരു മനസ്സ്? വിനയൻ ചോദിച്ചു. ആ മനസ്സിൽ എനിക്ക് കയറിപ്പറ്റാൻ അത്ര സമയമൊന്നും വേണ്ട. അവളെന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് അവൾക്ക് ഒരിക്കലും പറയാൻ കഴിയത്തില്ല. പക്ഷേ അവൾക്ക് പോലും അറിയില്ല. ഒരുപക്ഷേ അവൻ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ അവൾ എന്നെ എൻ്റെ എന്നേ ആയേനെ. ഒരു ദീർഘശ്വാസം വലിച്ചുകൊണ്ട് ഡാനിയൽ പറഞ്ഞു. അവൾക്ക് ഇങ്ങനെയൊരു ഇഷ്ടമുണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ, വിനയൻ പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത്ര തീവ്രമായി ഉണ്ടാവുമെന്ന് കരുതിയില്ല. ഇനി വേറൊന്നുകൂടി പ്രതീക്ഷിക്കുന്നുണ്ട് നന്ദൻ. അവൻ്റെ ഉള്ളിലും അവളുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അവൻ്റെ കണ്ണുകൾ കലങ്ങിയത് ഞാൻ കണ്ടതാണ്, ഒരു നഷ്ടബോധം പോലെ. എനിക്കത് ഓർക്കാൻ പോലും താല്പര്യമില്ല, ഡാനിയൽ പറഞ്ഞു. നന്ദൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടാവില്ല, എനിക്ക് ഉറപ്പാണ്. വിനയൻ കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം പറഞ്ഞു. നോക്കാം, നീ എന്തായാലും നിന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഈ വാർത്ത നാട്ടിലെങ്ങൊന്ന് പരത്തിക്കോ. പെണ്ണൊരു രാത്രി മൊത്തം എൻ്റെ കൂടെ ആയിരുന്നെന്ന് കൂടി ഞാൻ കാച്ചി വിട്ടോ. അങ്ങനെയെങ്കിലും ആ കഴുതയ്ക്ക് എന്നെ കെട്ടണം തോന്നട്ടെ. ഡാനി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ പറയുന്ന ചെറ്റത്തരാണ് ഡാനി, വിനയത്തിൽ ദേഷ്യം പറഞ്ഞു.
പുത്തൻ വീട്ടിൽ ഡാനിയൽ നല്ലവനാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നെ ആരും അത്ര നല്ല പുള്ളയായി കാണുകയും വേണ്ട. അവളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഏത് തറവേല കാണിച്ചിട്ടാണെങ്കിലും എന്റെ സ്വന്തമാക്കിയിരിക്കും. ഇത് കർത്താവായി എനിക്ക് തന്ന കച്ചിത്തുരുമ്പാണ്. ഇതിൽ പിടിച്ച് ഞാനും കയറും, അവൻ പറഞ്ഞു. വെടക്കാക്കി തനിക്കാക്കുക, ഇതല്ലേ നിന്റെ ഉദ്ദേശം? വിനയൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഒന്ന് പോയേ, അങ്ങനെ മനഃപൂർവ്വം ഞാനായിട്ട് ചെയ്തൊന്നും അല്ലല്ലോ. അതിൻ്റെ ആവശ്യവും എനിക്കില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു സന്ദർഭം വന്നുപോയി, ഞാനത് അപ്പോൾ മുതലെടുക്കുന്നു. കാരണം ഇപ്പോൾ ഞാൻ അവളെ പിടിവിട്ടാൽ അവൾ എന്നേക്കുമായി എന്നിൽ നിന്ന് പിടിവിടും. എനിക്ക് നഷ്ടപ്പെട്ട ശേഷം എൻ്റെ വിധിയായിരുന്നു എന്ന് പറഞ്ഞ് മോങ്ങാനൊക്കത്തില്ല. ഡാനി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. നന്ദൻ വീട്ടിലെത്തിയിരുന്നു. മനസ്സാകെ കലുഷിതമായ അവസ്ഥ. ഇന്നാ മോനെ ചായ. മാധുരി ഏതോ കൂട്ടുകാരി വിളിച്ചപ്പോൾ പോയി. അവൾ ഇതുവരെ വന്നിട്ടില്ല. നീ ഒന്ന് വിളിച്ചു നോക്കിയേ, അമ്മ ചോദിച്ചു. എന്നോട് ചോദിച്ചിട്ടാണോ അവൾ പോയത്? അല്ലല്ലോ, അവൾക്ക് തിരിച്ചു വരാനും അറിയും, നന്ദൻ ദേഷ്യത്തിൽ പറഞ്ഞു. എന്താ മോനെ, എന്താ പ്രശ്നം? അമ്മ എന്ന് മുതൽ അഭിനയിക്കാൻ പഠിച്ചത്? നന്ദൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ എന്തഭിനയിച്ചു? കാളിന്ദി അവൾ എന്നെ സ്നേഹിച്ചിരുന്നെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലേ? പിന്നെ എന്തിനാ അമ്മ എന്നോട് നുണ പറയുന്നത്? അവൾ എന്നെ സഹോദരനെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിച്ചത്. ഞാൻ അനുഭവിക്കുന്ന മാനസിക വേദന അമ്മയ്ക്കറിയുമോ? മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണിന്റെ കൂടെ കട്ടിലൊരു ശവം പോലെ കിടക്കുകയാണ് അമ്മ ഞാൻ. നന്ദൻ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഇരുന്നു പോയി. മോനെ, അവർ വെപ്രാളത്തോട് അവൻ്റെ അടുത്തിരുന്നു. തുടരുതെന്നെ, നിങ്ങൾ ഒരിക്കലും നല്ലൊരു അമ്മയല്ല. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇതുവരെ ഇല്ലാത്തൊരു കുടുംബബന്ധം കൂട്ടിച്ചേർക്കാൻ വേണ്ടി നിങ്ങൾ നശിപ്പിച്ചത് എൻ്റെ ജീവിതമാണ്. അമ്മയ്ക്കും എത്ര ഇഷ്ടമായിരുന്നു അവളെ. എന്താ അമ്മയെ അങ്ങനെ ചെയ്തത്? അവൻ വീണ്ടും ഏങ്ങിക്കൊണ്ട് ചോദിച്ചു. നമ്മുടെ ജാതിയാണോ അവൾ? നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് ചേരുന്ന പെണ്ണാണോ അവൾ? എന്തിന് നിനക്ക് ചേരുന്ന സൗന്ദര്യമെങ്കിലും ഉണ്ടോ? എല്ലാ അമ്മമാരെ പോലെയും എൻ്റെ മകൻ ഏറ്റവും നല്ലത് കിട്ടണമെന്ന് ഞാൻ ചിന്തിച്ചു. അതൊരു തെറ്റാണെങ്കിൽ ഞാൻ ചെയ്ത തെറ്റാണ്. ദേഷ്യത്തിൽ അവൾ അലറി. നന്ദന്റെ സർവ്വ നിയന്ത്രണവും പോകുന്ന സംസാരമായിരുന്നു അപ്പോൾ അമ്മ പറഞ്ഞത്. ദേഷ്യത്തിൽ അവൻ വേഗം എഴുന്നേറ്റ് നിന്നു. അന്യനാട്ടിൽ നിന്ന് വന്നു കിടന്നപ്പോൾ അച്ഛനുമില്ലാത്ത അമ്മയ്ക്ക് സഹായിക്കാൻ ഈ പറഞ്ഞ രവിയേട്ടനും അവരുടെ മകളും ഉണ്ടായിരുന്നുള്ളൂ. അവരാണ് അമ്മയെ നമുക്ക് ഭക്ഷണം തന്നത്, താമസിക്കാൻ ഈ വീടും സ്ഥലവും കണ്ടുപിടിച്ച് തന്നെ. എന്നെ എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ള അവളുടെ അച്ഛൻ. അപ്പോഴൊന്നും അമ്മ ജാതി സമ്പത്തും കണ്ടില്ലല്ലോ. പിന്നെ സൗന്ദര്യം, എൻ്റെ കണ്ണിൽ അവൾ സുന്ദരിയാണ് അമ്മ. മാധുരിയുടെ തൊലിവെളുപ്പിലും ഞാൻ പതറിപ്പോകില്ല. പക്ഷെ അവളുടെ ഒരു നോട്ടം മതി അമ്മ ഞാൻ പതറാൻ. എന്തായാലും അറിഞ്ഞേക്ക്, ജാതിയും സാമ്പത്തികവും ഒന്നും നോക്കാതെ അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് പുത്തൻ വീട്ടിലെ ഡാനിയൽ. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു ഉള്ളിലേക്ക് കയറി. അപ്പോഴും അമ്മ കേട്ട വാർത്തയിൽ ഞെട്ടലിലായിരുന്നു. കട്ടിലിൽ അസ്വസ്ഥമായ മനസ്സിൽ കിടക്കുകയാണ് നന്ദൻ. വൈകുന്നേരം വൈകിയെത്തിയ മാധുരി വീട്ടിലുള്ള മൂകമായ അന്തരീക്ഷത്തെ സംശയത്തോടെ നോക്കി. പതുക്കെ മുറിയിൽ ചെന്ന് കുളിച്ച് ഫ്രഷായ ശേഷം നന്ദന്റെ അടുത്തേക്ക് കിടന്നു. നന്ദേട്ടാ, ഒരു ന്യൂസ് ഉണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയപ്പോൾ കേട്ടതാ. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഇല്ലേ, ആ കറുമ്പി പെണ്ണ്, അവള് നമ്മുടെ പുത്തൻ വീട്ടിലെ ഡാനിയലിനെ വളച്ചു. ആ ഫിനാൻസൊക്കെയുള്ള മുതലാളി. അവൾ കാര്യമായിട്ട് പറഞ്ഞു. നീ കണ്ടോ അവൾ വളച്ചത്? അവളെ പറ്റിയൊരു വാക്ക് പോലും നീ അനാവശ്യം പറയരുത്. എനിക്ക് അവൾ അറിയുന്നത് പോലെ നിനക്ക് അവൾ അറിയില്ലല്ലോ. എല്ലാം ഒരു തെറ്റിദ്ധാരണയാണ്. നന്ദൻ ദേഷ്യത്തിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. നിങ്ങളെന്തിനാണ് എന്നോട് ചൂടാവുന്നത്? ഞാൻ നാട്ടിലുള്ള വർത്തമാനല്ലേ പറഞ്ഞത്. അല്ലെങ്കിൽ എന്ത് കണ്ടിട്ട് ആ പെണ്ണിനെ കെട്ടുന്നത്? എന്തോ സെറ്റപ്പ് കേസാണ് അവൾ.
അവളെ പോലീസെല്ലാം കൂടി ചേർന്ന് പൊക്കിയതാണ് പട്ടാപകൽ. മാധുരി വീണ്ടും കാര്യമായി പറഞ്ഞതും നന്ദൻ ക്ഷമയുടെ നെല്ലിപ്പലക വിട്ടുപോയിരുന്നു. ദേഷ്യത്തിൽ അവൻ അവളുടെ കഴുത്തിൽ പിടിച്ചു ഞെരിച്ചു. പെട്ടെന്നുള്ള അവന്റെ മുഖഭാവത്തിലും പിടുത്തത്തിലും മാധുരി പിന്നോക്കം മറന്നു. നിന്നോടല്ലടി പുല്ലേ ഞാൻ അവളെ പറ്റി പറയരുതെന്ന് പറഞ്ഞത്. അവളൊരു അല്ല, അവളെ എന്നെ സ്നേഹിച്ച പെണ്ണാണ്. അല്ല, ഈ നന്ദൻ സ്നേഹിച്ച പെണ്ണ്. നിന്റെ തന്തയുടെ അഭിനയത്തിൽ മയങ്ങി എൻ്റെ അമ്മയുടെ സ്വാർത്ഥതയുടെ പുറത്ത് എനിക്ക് പറ്റിപ്പോയ അബദ്ധമാണ് നിന്റെ കഴുത്തിൽ കിടക്കാൻ താലി. നന്ദൻ ദേഷ്യത്തിൽ പറഞ്ഞു. ശബ്ദം കേട്ട് വന്ന ടീച്ചറമ്മ ഞെട്ടിപ്പോയി. നന്ദാ! അവർ ഉറക്കെ വിളിച്ചതും അവൻ അവളുടെ മേലുള്ള പിടിവിട്ടു. മാധുരി ദീർഘശ്വാസമെടുത്ത് ദേഷ്യത്തിൽ അവന്റെ നേരെ പാഞ്ഞു. വെറുതെയല്ല, എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു അവൾക്ക് നിങ്ങളുടെ മേലൊരു കണ്ണുണ്ടെന്ന്. ഇപ്പോ നിങ്ങൾക്കുമുണ്ട് മനസ്സിലായി. എന്ത് കണ്ടിട്ടാണ് അവളെ പോലെയുള്ള ഒന്നിനെ പ്രേമിക്കുന്നത്? സൗന്ദര്യമുണ്ടോ? പണമുണ്ടോ? കുറച്ച് കൊഴുത്ത ശരീരം മാത്രമുണ്ട്. ഇനി അതാണോ അവൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന വീഴ്ത്തിയത്? ദേഷ്യത്തിൽ അവൾ പറയുന്നതും അവനവളുടെ മുഖത്തേക്ക് ആഞ്ഞു തല്ലി. ശബ്ദം പൊന്തരുത്. ഈ വീട്ടിൽ എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കണമെങ്കിൽ അടങ്ങിയൊതുങ്ങി മാന്യമായി ജീവിക്കണം. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ശേഷം ഞാൻ പോലും പതുക്കെ നിന്റെ ഭർത്താവായി മാറാൻ ശ്രമിക്കുകയാണ്. എനിക്ക് സമയമെടുത്ത് മാത്രമേ പറ്റുള്ളൂ ഒരു ജീവിതം തുടങ്ങാൻ. നിനക്കത് പറ്റിയില്ലെങ്കിൽ ഈ നിമിഷം നിന്റെ അമ്മാവൻ്റെ അടുത്ത് പറഞ്ഞയക്കും ഞാൻ, അവൻ പറഞ്ഞു. അമ്മയും മാധുരിയും ഒരുപോലെ ഞെട്ടിപ്പോയി. മോനെ, അമ്മ ഞങ്ങളുടെ മുറിയിൽ നിന്ന് പുറത്തു പോ, എനിക്ക് ഉറങ്ങണം, അവൻ പറഞ്ഞു. അവർ കരഞ്ഞുകൊണ്ട് വാപോത്തി പുറത്തേക്കിറങ്ങി. തൻ്റെ മകൻ തന്നോട് ആദ്യമായി എതിർത്ത് സംസാരിച്ചത് അവർക്ക് സഹിക്കാൻ പോലും ആവുന്നില്ല. മാധുരി, ആ വാതിലടച്ച് കട്ടിൽ വന്ന് കിടക്ക്. അവളെ കരഞ്ഞുകൊണ്ട് പതിയെ വാതിലടച്ച് കട്ടിലിൻ്റെ ഓരത്ത് വന്ന് കിടന്നു. നിന്നോട് ഞാൻ സത്യം പറഞ്ഞത് നീ ഇനി ഒരിക്കലും കാളിയെപ്പറ്റി മോശം പറയാതിരിക്കാൻ വേണ്ടിയാണ്. നിന്റെ ഉള്ളിൽ ആദ്യമേ അവളോടൊരു തരം സ്വാർത്ഥതയുള്ള ദേഷ്യമുണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അവൾ നാളെയോ മറ്റന്നാളോ വേറൊരാൾ ഭാര്യയാവാൻ പോകുന്ന പെണ്ണാണെന്ന് എന്നെനിക്കറിയാം. പിന്നെ ഞാനിപ്പോൾ നിന്റെ ഭർത്താവും. എനിക്ക് സമയം വേണം. നിന്റെ കഴുത്തിൽ താലിട്ടുകൊണ്ട് മറ്റൊരു പെണ്ണിനെ പ്രാപിക്കാനോ സ്നേഹിക്കാനോ ഞാൻ ശ്രമിക്കില്ല. ഞാൻ ഉറപ്പു തരാം. പക്ഷേ എൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒന്നും നീയും പറയരുത്, അവൻ പറഞ്ഞു. കരഞ്ഞുകൊണ്ട് വേഗം അവൾ അവനെ കെട്ടിപ്പിടിച്ചു. മാധുരി, എനിക്ക് ഇങ്ങനെ നിന്നെ കെട്ടിപ്പിടിക്കാൻ, നന്ദൻ അസ്വസ്ഥത കൊണ്ട് പറഞ്ഞു. എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും നിങ്ങൾക്ക് വയ്യ. ഇത് അവളാണെങ്കിൽ നിങ്ങൾ ചെയ്യില്ലേ? കുശുമ്പോട് കൂടി പറയുന്ന പെണ്ണിനെ അവൻ ദേഷ്യത്തിൽ തട്ടിമാറ്റി. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വേണമെങ്കിൽ സ്വയം നന്നായാൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ നാളെ തന്നെ കൊണ്ടുവിടും. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് നന്ദൻ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. കാളിന്ദി, എന്താണ് കറുത്ത പെണ്ണിന് ഇത്രയുള്ളത്? എന്തിനീ രണ്ടാണുങ്ങളും അവളുടെ പിറകെ പോകുന്നത്? കാണിച്ചു തരാം അവൾക്ക് ഞാൻ ആരാണെന്ന്. നന്ദേട്ടൻ എൻ്റെ മാത്രമാണ്. സ്വാർത്ഥതയോടെ മാധുരി മനസ്സിൽ പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങി. അവിടെ കാളിന്ദിയുടെ വീട്ടിൽ ആൻഡ്രൂസ് മുതലാളി ഇന്ന് എന്നോട് സംസാരിച്ചു. മോളെ, ഡാനിമോന് നിന്നെ ശരിക്കും ഇഷ്ടമാണെന്നാ പറയുന്നത്. നിനക്ക് വേണ്ടിയാ പോലും അവനാ ക്ലാരയെ മനസ്സമ്മതത്തിൻ്റെ അന്ന് ഒഴിവാക്കിയത്. നിന്നെ പുത്തൻ വീട്ടിലേക്ക് കൊടുക്കുമോ എന്ന് ചോദിച്ചു. കഞ്ഞി കുടിച്ചുകൊണ്ട് അച്ഛൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പെട്ടെന്ന് കേട്ട ഷോക്കിൽ കാളിന്ദി എന്തു മറുപടി പറയണമെന്നറിയാതെ അച്ഛനെ നിസ്സഹായതയോടെ നോക്കി. അച്ഛന് തോന്നുന്നുണ്ടോ അവരുടെ കുടുംബം സമ്മതിച്ചാലും അവരുടെ മറ്റു ബന്ധുക്കൾ ഇതിനൊക്കെ സമ്മതിക്കുമെന്ന്? എന്ന് ഞാൻ അവർക്ക് നാണക്കേടാവും. ഇവിടെ ടീച്ചറമ്മയുടെ കുടുംബത്തിന് പോലും എന്നെ പോലൊരു പെണ്ണിനെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെയാണോ അതുപോലൊരു പണച്ചാക്കിൻ്റെ വീട്ടിലുണ്ടാവാൻ പോകുന്ന എൻ്റെ ജീവിതം? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
നാട് മൊത്തം അറിയാം മോളെ. എനിക്കറിയാം എൻ്റെ മോളെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ഡാനിമോനും തെറ്റ് ചെയ്യില്ല, ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ കമിതാക്കളാണ്. നീ വേണ്ട എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആൻഡ്രൂസ് ചേട്ടായി അവരുടെ മകനു വേണ്ടി നിന്നെ നിർബന്ധിക്കില്ല. പക്ഷേ എൻ്റെ മോൾക്കൊരു ജീവിതം ഇനി ഉണ്ടാവുമോ? അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മോളെ ആര് നോക്കും? അത് പറഞ്ഞപ്പോഴേക്കും അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. കാളി കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തിരുന്നു. ആ മിഴികൾ ഒപ്പിയെടുത്തു. എനിക്കറിയില്ല, എനിക്ക് ഡാനിയച്ചായനെ ഇഷ്ടമാണോ അല്ലയോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. പക്ഷേ വെറുപ്പില്ല. ആ കുടുംബത്തിനോട് എന്നും എനിക്ക് ബഹുമാനവും കടപ്പാടുമുണ്ട്. പെട്ടെന്ന് അവിടുത്തെ മരുമകളാവണമെന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നു, കാളിന്ദി പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും അച്ഛനടുത്തില്ലേ മോളെ? ഡ്രൈവറായിട്ട് അച്ഛൻ അവിടെ ഇല്ലേ നിൽക്കുന്നത്? മോൾക്ക് എന്നും അച്ഛനെ കണ്ടുകൂടെ? രവി അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞേക്ക്, കാളി പറഞ്ഞു. ഉറപ്പല്ലേ? എൻ്റെ മോൾക്ക് ശരിക്കും ഡാനി ഇഷ്ടാണോ? ഇഷ്ടം, വെറുപ്പില്ല എന്തായാലും. പിന്നെ അച്ഛൻ പറയുന്നത് പോലെ എന്നോട് ഒത്തിരി സ്നേഹമുണ്ട്. പക്ഷെ തിരിച്ചെനിക്ക് ആ സ്നേഹം കൊടുക്കാൻ സമയം വേണ്ടിവരും, അവൾ പറഞ്ഞു. എല്ലാം ശരിയാവും മോളെ, നീ ഭാഗ്യമുള്ള കുട്ടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് കരുതാനാണ് എനിക്കിഷ്ടം. ഡാനിയൽ നല്ലവനാ, നിന്നേക്കാൾ മുൻപ് കണ്ടതല്ലേ നിന്റെ അച്ഛൻ അവനെ, രവി പറഞ്ഞപ്പോൾ അവൾ ചെറിയൊരു പുഞ്ചിരി നൽകി. പുത്തൻ വീട്ടിലെ ഊണുമേശയിൽ എല്ലാവരും കൂടി രാവിലെ ഒരുമിച്ച് പ്രാതൽ കഴിക്കുകയാണ്. എല്ലാവരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്, ആൻഡ്രൂസ് പറഞ്ഞു. ഊൺമേശയിൽ നിന്ന് മുട്ടക്കറി എടുത്ത് അപ്പത്തിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ഡാനി ഒന്ന് അപ്പനെ നോക്കി. എന്നതാ അപ്പച്ച? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. പറയാം, എൻ്റെ ഭാര്യയും മക്കളും അനിയനും കുടുംബവും എല്ലാം കേൾക്കാൻ വേണ്ടി പറയുവാ. രവിയുടെ മോൾ കാളിന്ദിയില്ലേ, അവളെ ഞാൻ എൻ്റെ മോൻ ഡാനിക്ക് കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. കേട്ടപാടെ എല്ലാവരും ഒന്ന് ഞെട്ടി. എങ്കിലും വയസ്സ് മൂത്ത് നരച്ചു നിൽക്കുന്ന ഡാനി ഇങ്ങനെയെങ്കിലും കെട്ടിപ്പോകട്ടെ എന്നേ എല്ലാവർക്കും തോന്നിയുള്ളൂ. ആൻസി മനു അവനെ നോക്കി സ്നേഹത്തിൽ നുള്ളി. പക്ഷേ ഡാനി ഞെട്ടലായിരുന്നു. അപ്പാ, അവൾ സമ്മതിച്ചോ? അവൻ്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. പിന്നെ പെണ്ണ് സമ്മതിക്കാതെ അധികം വൈകാതെ തന്നെ വെറും 2 ദിവസം കൊണ്ട് നിന്റെ വിവാഹം രജിസ്റ്റർ ശരിയാക്കാൻ കൂടി ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, അപ്പൻ പറഞ്ഞു. സന്തോഷം കൊണ്ട് അവരെ കണ്ണു നിറഞ്ഞു തുളുമ്പി. കാളി സമ്മതം പറഞ്ഞ നിമിഷം അവൻ ഓർത്തു നോക്കുമ്പോൾ തന്നെ മനസ്സിന് കുളിർ കോരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് രജിസ്റ്റർ മാരേജ് നടക്കുമോ? മനു സംശയം ചോദിച്ചു. സാധാരണക്കാരൻ വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കില്ല, പക്ഷേ ആൻഡ്രൂവിന് നടത്താൻ അറിയാം. എന്തായാലും കുടുംബക്കാരെ മൊത്തം വിളിച്ച് ഒരു പാർട്ടി കൊടുക്കാം. ഇവൻ കെട്ടി എന്ന കാര്യം ആരും അറിയാതെ ഇരിക്കേണ്ട. പള്ളിയിൽ വെച്ചല്ലേ കെട്ടാൻ പറ്റാത്ത കുഴപ്പമുള്ളൂ, ആൻഡ്രു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഇച്ചാ, ഇതിപ്പോൾ പെട്ടെന്നാവുമ്പോൾ ബന്ധുക്കൾക്ക് ഇഷ്ടാവോ? കാളിമോളെ അവർ സ്വീകരിക്കുമോ? സൂസമ്മ തന്റെ സംശയം ചോദിച്ചു. നീ സ്വീകരിക്കില്ലേ? നിനക്ക് ജാതി സമ്പത്തെല്ലാം വിഷയമാണോ? ആൻഡ്രൂസ് ചോദിച്ചു. നിങ്ങൾ എന്നതായി പറയുന്നത്? എനിക്ക് ഇവനൊന്ന് കെട്ടിക്കണ്ടാൽ മതി. പിന്നെ ആ കൊച്ചിനെ ഞാൻ ആൻസിയെ പോലെ കണ്ടിട്ടുള്ളൂ, സൂസൻ വേഗം മറുപടി പറഞ്ഞു. അപ്പോൾ അത്രയുള്ളൂ കാര്യം. നാട്ടുകാരും വീട്ടുകാരടക്കം എല്ലാവരെയും വിളിക്കും, വേണ്ടവർക്ക് കൂടാം, ആൻഡ്രു പറഞ്ഞുകൊണ്ട് പോയി. അപ്പോഴേക്കും ബിൻസിയും മനുവും അവരെ തോളിൽ കൈയിട്ട് വട്ടമിട്ട് പിടിച്ചു. എന്നാൽ എൻ്റെ ചേട്ടായി നിങ്ങൾ എങ്ങനെ ഒപ്പിച്ചു? മനു പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് സ്വപ്നമാണോടാ? സ്വപ്നല്ല, ദേ നോക്കിക്കേ. ആൻസി അവൻ്റെ കയ്യിൽ നുള്ളി കൊടുത്തു. പെണ്ണെ തിരിച്ചും തന്നാലുണ്ടല്ലോ. ഡാനി കപട ദേഷ്യത്തിൽ കൈ കഴുകാൻ പോയി. പിന്നാലെ ഇവരും. മുതിർന്നവർ ചേർന്ന് വിവാഹ ഒരുക്കങ്ങൾ സംസാരിക്കുമ്പോൾ ഇവർ മൂന്ന് പേരും മാറി നിന്നു.
ട്രീറ്റ് വേണം എന്തായാലും, ആൻസി പറഞ്ഞു. തരാം കൊച്ചേ. എന്നാൽ ആ ചേച്ചി ഇതെന്ത് കണ്ടിട്ടാ? എന്താടാ എനിക്ക് കുറവ്? ഡാനി ദേഷ്യത്തിൽ ചോദിച്ചു. ഏയ്, കൂടുതലാണെല്ലാം, മനു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടി. മോളെ, ഇപ്പോൾ വരാം ഞാൻ. ഞാനെന്തായാലും വിനയൻ്റെ അടുത്തൊന്ന് പോട്ടെ. ഡാനി വേഗം തന്നെ വിനയൻ്റെ അടുത്തേക്ക് വണ്ടിയെടുത്ത് പുറപ്പെടാൻ നിന്നതും അപ്പച്ചൻ അവനെ പിടിച്ചു നിർത്തി. നീ എങ്ങോട്ടാ പോകുന്നത്? ഇനി സമയമില്ല. കുടുംബക്കാരെയും ബന്ധുക്കളെയും അടുത്ത കൂട്ടുകാരെയെല്ലാം നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് കാണാൻ ചെന്ന് കാര്യം പറഞ്ഞ് വിളിക്കണം. നമ്മുടെ ഭാഗത്തുനിന്ന് മര്യാദ വേണം. വരേണ്ടതും വരാതിരിക്കേണ്ടതും അവരുടെ ഇഷ്ടം. അതുകൊണ്ട് ഇന്ന് നാളെ നീ എങ്ങോട്ടും പോകണ്ട. നമ്മുടെ മാമൻ മാത്യു ഹാൾ ഞാനങ്ങ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റേ റോയ്ക്ക് കാറ്ററിംഗ് വർക്കും കൊടുത്തു. നീയൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നിന്റെ അമ്മച്ചിയും ചെറിയ അമ്മച്ചിയും കൂടെ പെണ്ണിന് വേണ്ട സാധനങ്ങൾ എടുക്കാൻ പോകും. ആ കൊച്ചിന് ഇവിടെ ഒരു കുറവും കാണരുത്, ആൻഡ്രൂസ് ഗൗരവത്തിൽ പറഞ്ഞു. അപ്പച്ചാ, ശരിക്കും എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്നെല്ലാം വേഗം ചെയ്യുന്നത്? അവളെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ സത്യം തന്നെയാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് വിവാഹം ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല, ഡാനിയൽ പറഞ്ഞു. വൈകുന്തോറും അതാ പെൺകുട്ടിക്ക് ദോഷമാ. ഞാനും ഒരു പെൺകുട്ടിയുടെ അപ്പനാ. രവിയുടെ ഉള്ളിലുള്ള വിഷമം എനിക്ക് മനസ്സിലാവും. അവനെനിക്ക് ഡ്രൈവർ മാത്രമല്ല, എൻ്റെ ഉറ്റ സുഹൃത്തും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഞാൻ ഈ കാര്യങ്ങൾ നിന്നോട് ചോദിക്കാതെ തീരുമാനമെടുത്തത്. സംഭവം നീ പ്രേമിച്ചതാണെങ്കിലും നിനക്ക് ആ വലിയ വീട്ടിലെ ആൽബിച്ചക്കൻ പണിതതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവളെ ഇനി നോക്കേണ്ടത് നിന്റെ കൂടെ ഉത്തരവാദിത്തമാണ്, അപ്പൻ ഗൗരവത്തിൽ പറഞ്ഞു. ഡാനിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തന്നെ ഇത്രമാത്രം തൻ്റെ അപ്പച്ചൻ മനസ്സിലാക്കുന്നതിൽ അവന് സന്തോഷവും അഭിമാനവും തോന്നി. Thanks അപ്പച്ച. അവൻ ആൻഡ്രൂവിനെ കെട്ടിപ്പിടിച്ചു. നിന്റെ സ്നേഹപ്രകടനമൊക്കെ അവിടെ ഇരിക്കട്ടെ. നീ ഇതിൻ്റെ ഇടയിൽ കൂടെ മനഃപൂർവ്വം അറിയാത്ത ആൾക്കാരെ കൂടി കാശ് കൊടുത്ത് പറഞ്ഞു വിട്ട് അവൾ നിന്റെ പെണ്ണാണെന്ന് അറിയിച്ചു എന്ന് ഞാൻ കേട്ടല്ലോ. എന്തിനാണ് അങ്ങനെ അളിഞ്ഞ പരിപാടിയൊക്കെ ചെയ്യുന്നേ? നിന്റെ ഇഷ്ടത്തിനെതിരെ നിൽക്കുന്നൊരു കുടുംബമാണോ നിനക്കിവിടെയുള്ളത്? വെറുതെ പെങ്കൊച്ചിനെ ചീത്തപ്പേരുണ്ടാക്കാൻ. അപ്പനവൻ്റെ ചെവി പിടിച്ച് പറഞ്ഞപ്പോൾ ഡാനിയൽ ചെറുതായി ചമ്മിയ ഭാഗഭാവം ഇട്ടു. മനഃപൂർവ്വമല്ല അപ്പാ, ശരിക്കും ഇഷ്ടായിട്ടാ. അവളുടെ കൂടെ ഒരു ചെറുക്കൻ്റെ പേര് മോശമായി വരികയാണെങ്കിൽ അതെൻ്റെ പേരാവുന്നത് പോലും ഞാൻ അന്തസ്സായിട്ടേ കരുതുള്ളൂ. അവൾക്ക് ബുദ്ധിയില്ല. എന്തെങ്കിലും വാശി തോന്നി എന്നെ വേണ്ടാന്ന് വെച്ചാലോ ഇടയ്ക്ക് വല്ലാത്തൊരു ആത്മീയമാനം തലയ്ക്ക് പിടിക്കും പെണ്ണിന്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കരയിപ്പിക്കരുത്, അതുപോലെ അവൾക്ക് സമയം കൊടുക്കണം. അവളിപ്പോൾ വിവാഹം സമ്മതിച്ചുവെങ്കിലും അതൊരു പ്രഷറിൻ്റെ പുറത്തായിരിക്കും. അല്ലാതെ എൻ്റെ പൊന്നുമോനോടുള്ള പ്രണയം കൊണ്ടൊന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പതുക്കെ സമയമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അങ്ങ് സ്നേഹിച്ചു തുടങ്ങിയാൽ മതി. അവൾ നല്ല പെണ്ണ് തന്നെയാ, നിന്റെ അമ്മച്ചിക്ക് ചേരുന്ന പെണ്ണ്, ആൻഡ്രൂ ചിരിയിൽ പറഞ്ഞു. അവർ രണ്ടുപേരും പരസ്പരം ചിരിച്ചുകൊണ്ട് കാറിൽ കയറി. അന്നത്തെ ദിവസം പകൽ ഡാനിയൽ തിരക്കിലായിരുന്നു. കാളിയുടെ അവസ്ഥയും തിരിച്ചല്ല. വിവാഹത്തിന് വേണ്ട വസ്ത്രങ്ങളടക്കം പുത്തൻ വീട്ടിലെ പെൺപടകളെല്ലാം കാറിൽ വന്ന് അവളെ കയറ്റിക്കൊണ്ടുപോയി. ഇതെല്ലാം കണ്ടു നിന്ന മാധുരിയും ടീച്ചറും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്ത് കണ്ടിട്ടാണാവോ ഇനി ഇവളെങ്ങനെ വയറ്റിലുണ്ടാക്കിയോ ഇവരിങ്ങനെ വേറെ പെണ്ണില്ലാത്ത പോലെ അവളെ തലയിൽ കയറ്റി കൊണ്ടുപോകാൻ, മാധുരി പറഞ്ഞു. മാധുരി, ദേഷ്യത്തിൽ ടീച്ചർ വിളിച്ചു. അമ്മായി എന്തിനാ എന്നോട് ചൂടാവുന്നത്? എന്ത് മഹിമ ഉണ്ടായിട്ട് ആ പെണ്ണിനെ ഈ നസ്രാണികൾ കെട്ടിക്കൊണ്ടു പോകുന്നത്? കണ്ടാലും മതി, ഇവളൊക്കെ കയ്യും കാലും കാട്ടി വശീകരിച്ചിട്ടുണ്ടാവും. അങ്ങനെ കുടുങ്ങിയതാവും അച്ചായൻ്റെ തലയിൽ, മാധുരി പറഞ്ഞു. നിർത്ത്, ഞാൻ പഠിപ്പിച്ച കുട്ടി അവൾ. അവൾ ഒരിക്കലും അങ്ങനെ മോശമായി ഒന്നും ചെയ്യില്ല. അവരുടെ കുടുംബപകയുടെ ഒരു ഇര മാത്രമാണ് ആ കുട്ടി, ടീച്ചർ കാളിക്ക് വേണ്ടി വാദിച്ചു. ഓ, നിങ്ങൾ അമ്മയും മോനും അവൾക്ക് വേണ്ടി എന്നോട് വഴക്കിനിറങ്ങിയേക്കുവാണോ? കൊള്ളാം.
ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മാധുരി ഉള്ളിലേക്ക് കയറി. അപ്പോഴും ടീച്ചർ താനെടുത്ത തീരുമാനം തെറ്റിപ്പോയാലെന്ന വിഷമത്തിലായിരുന്നു.